ഇന്ന് നമ്മുടെ വീഡിയോ ഉച്ച കഴിഞ്ഞത്തെ വീഡിയോ ആണ്. തിരുവോണത്തിൻ്റെ അന്ന് ഉച്ച കഴിഞ്ഞ് ഓ ഞാനെല്ലാം റെഡിയാക്കി വരെ വെച്ച വീഡിയോ ഇട്ടില്ലേ. ആ രാവിലത്തെ സാമ്പാർ, അത്തം, ഉത്രാടത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇട്ടിരുന്നത്. ഇനി ഇന്ന് തിരുവോണത്തിൻ്റെ വീഡിയോകൾ ഞാൻ ഇടുവാണ്. പൂ കൊണ്ടുവന്നത്, തലേദിവസം അത്തം ഇടുന്നു, ഉത്രാടത്തിൻ്റെ തലേദിവസം അത്തം ഇടുന്നതും, പിന്നെ ഉത്രാടത്തിന് തിരുവോണത്തിനന്ന് ഉച്ചക്കത്തെ ഉച്ച വരെയുള്ള വിഭവങ്ങളുടെ ഉച്ച വരെ ഞങ്ങളുടെ ഊണ് വരെയുള്ള വീഡിയോ ആണ് ഞാനിന്നിടുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ചാനലിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ എൻ്റെ കുടുംബത്തിൻ്റെയും തിരുവോണാശംസകൾ നേരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കുക, അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പം നമുക്ക് വീഡിയോ ഇടുക. അത്തത്തിൻ്റെ പടം വര തുടങ്ങിയിരിക്കുകയാണ്. വരച്ച് ഇടാൻ തുടങ്ങുമ്പോൾ കാണിക്കാം.
ഉം.
ഇതിൻ്റെ അകത്തൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കമ്പ് വീണതാന്ന് തോന്നുന്നു. രാവിലത്തെ ഭക്ഷണം, തിരുവോണത്തിൻ്റെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുവാണ്? ഇഡ്ഡലിയും സാമ്പാറും ചിപ്സും ശർക്കര വരട്ടി.
പുതിയ കോമ്പിനേഷൻ.
ആ ഇത് പുതിയതാണ് കേട്ടോ, പുതിയ കൊമ്പ്. ശർക്കര വരട്ടി, ചിപ്സ്, സാമ്പാർ, ചമ്മന്തി അരക്കണമെന്നുണ്ട്, സമയം കിട്ടി. എല്ലാവരുടെയും ഉടുപ്പ് ഇതൊക്കെയാണ് കേട്ടോ. പുത്തൻകുടിയാ, പുത്തൻകുടി. എൻ്റെ ഇരിക്കണ്ടോ, ഞാൻ എൻ്റെ വീഡിയോ എനിക്ക് കാണാം, അങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഇവിടെ നിന്നെ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്.
രണ്ടെണ്ണം നമ്മള്
ഉം.
അപ്പുറത്തും കാണാം, ഇപ്പുറത്തും കാണാം.
ദേ കണ്ടോ, ദേ കണ്ടോ, സംസാരിച്ചുകൊണ്ട് ചെയ്യും. അങ്ങനെ ചിപ്സ്, ശർക്കര വരട്ടി, ഓരോ സാധനങ്ങൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. തളിക്കാൻ നമ്മൾ ദേ പച്ചടി വെച്ച് തോരൻ റെഡിയാക്കി, ദേ പൈനാപ്പിൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പരിപ്പ് കറി കൊണ്ട് അപ്പുറത്ത് കൊണ്ട് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇല്ല.
കുറച്ച് പോക്കുവരവുകൾ നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രത്യേകിച്ച് ആവശ്യം.
പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ പച്ചടിക്ക് ഞാൻ ഇത് മഞ്ഞപ്പൊടിയിട്ട് പൈനാപ്പിളൊക്കെ വേവിച്ച് എല്ലാം പെട്ടെന്നുള്ള പരിപാടി കേട്ടോ. വിശദീകരിച്ചൊന്നും ചെയ്യാനുള്ള സമയമില്ല. പൈനാപ്പിൾ മിക്സ് ചെയ്തു. ഒന്ന് നന്നായിട്ട് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറണം.
അതുകൊണ്ട് ഈ മാച്ച്
അത് പുളിശ്ശേരി.
പഞ്ചാബിനെതിരെ പഞ്ചാബിന്റെ ഡ്യൂറൻഡ് കപ്പ് മാച്ച് റെഫറായിരുന്നു. അവിടെ നോട്ടീസ് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഫോർമേഷൻ ആണ് അവർ
അത്തം എന്തുവാ? ആ അത്തം നമ്മളല്ല അടിപൊളി അത്തമൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ കുറേശ്ശൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൂപ്പർ അത്തം ഇന്നലെ രാത്രി ഇട്ട് വെച്ചത്. അപ്പം നിങ്ങൾ പോയി കണ്ടിട്ട്. ശരി, കണ്ടോ, നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയി കേട്ടോ. നോക്കണ്ട. ദേ ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ. ആദ്യം മുതൽ തുടങ്ങും. കളിയടയ്ക്കാം, ചിപ്സ്, ശർക്കര വരട്ടി, ലാസ്റ്റത്തെ ഐറ്റംസ് മോര്, അവിയൽ, സാമ്പാർ, പരിപ്പ് കറി, ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ പച്ചടി, പുളിശ്ശേരി, നാരങ്ങാച്ചാറ്, ഇഞ്ചി അച്ചാറ്, മാങ്ങാച്ചാറ്.
അത് ഓ മാങ്ങ.
ഇനി പായസവും പപ്പടവും കൂടെ വരാൻ. ഓക്കെ, അത് ഷോർട്ടായിട്ട് എടുക്കാൻ പറയുന്നു.
ഇത്രയും ചെയ്ത സിമിക്കൊരു ബോണസ്.
സദ്യക്ക് ഞാൻ എല്ലാം ചെയ്തതിന് എനിക്ക് ബോണസ് തന്നെ. ഇത് തിരിച്ച് വാങ്ങിക്കും കേട്ടോ.
ഇനി അടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊക്കുമ്പോ ചോറും കറിയും അല്ല.
അവർ വെക്കും. പപ്പടം വേണ്ട, ഇനി എടുക്കണ്ടെന്ന് വെച്ചാണെന്ന് തോന്നുന്നു കിട്ടി.
എല്ലാം ഗണപതിക്ക് ആദ്യം കൊടുക്കണം. എടാ പപ്പടം ആ സൈഡിൽ വെക്കടാ, ഇതാ സൈഡിൽ.
ഉം. ഇത്
ആ അല്ല, അതിൻ്റെ താഴെ. ആ അവിടെ വെക്കൂ. കറി വിളമ്പണ്ടല്ലേ, കറിയെല്ലാം വിളമ്പണ്ടേ. ആ മാങ്ങാക്കറി, ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
മോനെ
ഇച്ചിരി വിളമ്പിയാൽ മതി എല്ലാം അവക്ക്.
എന്തോ
പച്ചടി, ബീട്രൂട്ട് പച്ചടി. സ്പീഡ് വിളമ്പിക്കോ. അയ്യോ ഒന്ന് ഇളക്കണമായിരുന്നു, കടുക് വറുത്തിട്ടിട്ട് ഇളക്കി.
കൊടുത്തിട്ട്
ആ ആ പൈനാപ്പിൾ പച്ചടി എടുക്കാൻ പോകുന്നു, കടുക് വറുത്തിട്ടാണേ, ഒന്ന് ഇളക്കിയിട്ട് എടുക്കണം. ഇത് അച്ഛനിന്ന് സ്ലോ മോഷൻ വിളമ്പാൻ തോന്നുന്നു.
കൈ എടുക്കുന്നനുസരിച്ചല്ലേ.
കളിയടക്ക എൻ്റെ കളിയടക്ക ഉരുണ്ടു പോയി.
ഏ
കളിയടക്ക വിട്ട് കഴിഞ്ഞാൽ എൻ്റെ ലൈറ്റിൻ്റെ അടിയിലോട്ട് കയറുന്നു.
ഇതെന്തോടി?
ഇത് പൈനാപ്പിൾ പച്ചടി, പൈനാപ്പിൾ പൈനാപ്പിൾ കളർഫുള്ളായി വരുന്നല്ലേ. ആ ശർക്കര വെട്ടി ഇതൊക്കെ നന്നായിട്ട് പിടിച്ചു. നിന്റെ ഇലയാ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, നീ ഇലയിലെല്ലാം എടുത്ത് തിന്നുവാണോ? നാരങ്ങാച്ചാറ് അവിടെ ഇരിപ്പുണ്ട്, അപ്പിക്കകത്ത് നാരങ്ങാച്ചാറ്. അന്നാ അവക്ക് ഇച്ചിരി വെച്ചാൽ മതി, തിന്നത്തൊന്നുമില്ല. ഒരു പീസ് വെച്ചാൽ മതി. അവന് വെച്ചു, അവൻ കഴിച്ചു. മാങ്ങാച്ചാറ്, മാങ്ങാച്ചാറ് ഇതിൻ്റെ അകത്തിരിക്കുന്നേ, തൈര് പാത്രത്തിൽ.
പറ്റിയ പപ്പടം ഒന്ന് മൂടി വെച്ചു. കെട്ടണ്ട, ഉം, അങ്ങനെ വെച്ചാൽ മതി. ഉം, മതി. എടുക്കണ്ടല്ലേ, മതി.
കുറച്ച് കൂടി പോയി കടുമ.
കുഴപ്പമില്ല, നീ എടുത്താൽ മതി.
കടുമങ്ങ. ഇനി എന്തോ തോരനും അവിയലും കൂടെ വിളമ്പണം അല്ലേ? ആ വേണ്ട,
അച്ഛൻ
തോരൻ, ക്യാബേജ് തോരൻ,
ഇപ്പോഴും ഇവിടെ തന്നെ വരുന്നത് അതാണ് അവിടെ.
അവിയൽ. ആ കറികളെല്ലാം വേണം.
അത് കുറച്ച് വെച്ചാൽ
കറികളെല്ലാം തീർന്നല്ലേ? അവിയലൊക്കെ അവൾക്ക് കുറച്ച് മതി എന്നാ.
മോനെ, പപ്പടം ഇച്ചിരി അങ്ങോട്ട് തള്ളി വെക്ക്.
ഇച്ചിരി കൂടെ വെച്ച്, ഇച്ചിരി കൂടെ വെച്ച്.
പപ്പടം അങ്ങോട്ട് തള്ളി വെക്ക്.
അവിയൽ അവന് കൂടുതൽ വിളമ്പാ, അവൻ കഴിച്ചു.
ഉണ്ടല്ലോ ഇതൊക്കെ.
അച്ഛൻ ആ ഇലക്കകത്തുണ്ട് മഞ്ഞക്കറികളെല്ലാം ഒരേ സ്ഥലത്ത് വന്ന് കണ്ട.
ഉം.
എവിടെ?
ആ അന്നം വിളമ്പുന്ന ഇലക്കകത്ത് കണ്ട മഞ്ഞക്കറികളെല്ലാം ഒരു സ്ഥലത്ത് വന്ന്.
ആ, അത് അവിടെ തിരിഞ്ഞ് ഇവിടെ മഴ അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഇല അടിപൊളിയായിട്ടുണ്ട്. ആ ഇലയിലെല്ലാം കളർഫുള്ളാണ്, ഇടകിട നല്ലതായിട്ടുണ്ട്.
ഉം. ഒന്നുമില്ലല്ലോ.
ഇനി ചോറ്, ചോറല്ലേ ഉള്ളു അച്ഛൻ?
ഉം.
ഒന്നുമില്ലല്ലോ. ചോറേ ഉള്ളു, ചോറ്.
പിന്നെ തന്നെ
അത് മോര്, പച്ചമോര്
അതൊക്കെ ആരാക്കി വെച്ചു.
ലാസ്റ്റ്. ആ പ്ലേ പിടിച്ചു കൊടുക്ക് പ്ലേറ്റ്. ആ മതി മതി.
ചൂടിയോറ
അത് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിരിക്കുവായിരുന്നു ചൂടോടിരിക്കാൻ.
ഉം, മതി.
റൈസ് കുക്കർ വെക്കുന്ന ചോറിന് ടേസ്റ്റ് കിട്ടാം, ചവറ് കൂടെ.
ഉം.
അവിടെ
ഇഞ്ചിക്കറി കൊള്ളാം അല്ലേ? നല്ല.
കായും ചക്കരവട്ടിയൊക്കെ എടുത്ത് ഇന്നടി എന്നാലും തരാം.
ആ എനിക്ക് താ തന്നിട്ട് വേണം എനിക്ക് പൊടിയുണ്ട്. നല്ല ഉഷാറായിട്ടൊന്ന് കഴിക്കേ.